സൗജന്യ മരുന്ന് വിതരണവും പൊതിച്ചോറ് വിതരണവുമായി മാന്നാർ കുട്ടമ്പേരൂർ ശാന്തിനിവാസ് ചാരിറ്റബിൾ സൊസൈറ്റി. സംഘടനയുടെ നേതൃത്വത്തിൽ വിവിധ സ്ഥലങ്ങളിൽ പൊതിച്ചോറും മരുന്നുകളും വിതരണം ചെയ്തു. മാന്നാർ കുട്ടമ്പേരൂർ ശാന്തിനിവാസ് ചാരിറ്റബിൾ സൊസൈറ്റിയുടെ നേതൃത്വത്തിലുള്ള സൗജന്യ മരുന്ന് വിതരണവും പൊതിച്ചോറ് വിതരണവും വിവിധ സ്ഥലങ്ങളിൽ നടന്നു. പുലിയൂർ ശാന്തിതീരത്ത് ഗ്രാമപഞ്ചായത്ത് അംഗം മഞ്ജു യോഹന്നാൻ ശാന്തിതീരം ഡയറക്ടർ ഫാദർ ഷാമുവേൽ ഷാമുവേലിന് നൽകി ഉദ്ഘാടനം ചെയ്തു. സൊസൈറ്റി കൺവീനർ സതീഷ് ശാന്തിനിവാസ് അധ്യക്ഷത വഹിച്ചു. സോളമൻ ജോർജ്, സുഭാഷ് ബാബു എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. പുലിയൂർ ബഥനി കാൽവരി അഭയഭവനിൽ നടന്ന ചടങ്ങ് ഗ്രാമപഞ്ചായത്ത് അംഗം സവിത മഹേഷ് ഡയറക്ടർ ഫാദർ ഗീവർഗീസ് പനംകുറ്റിക്ക് നൽകി ഉദ്ഘാടനം ചെയ്തു. ജോജി ചെറിയാൻ, എൻ മത്തായി എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. പുലിയൂർ ഇലഞ്ഞിമേൽ ഗാന്ധിഭവൻ ദേവാലയത്തിൽ നടന്ന ചടങ്ങ് റായ്പൂർ കേരള സമാജം സെക്രട്ടറി സജിത് നായർ മാനേജർ ജയശ്രീ മോഹന് നൽകി ഉദ്ഘാടനം ചെയ്തു. ശ്രീജിത്ത് വട്ടപ്പറമ്പിൽ, സലീം ചാപ്രയിൽ എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. ചെന്നിത്തല ചെറുകോൽ ഈഴക്കടവ് അൽഫോൺസ ധ്യാനകേന്ദ്രത്തിൽ നടന്ന ചടങ്ങ് മാവേലിക്കര പഞ്ചാബ് നാഷണൽ ബാങ്ക് മെറ്റ്ലൈഫ് മാനേജർ സുമംഗല സിസ്റ്റർ ചെറുപുഷ്പത്തിന് നൽകി ഉദ്ഘാടനവും ചെയ്തു. News bureau, Mannar.